ഹായ് എവരി വൺ, നമുക്ക് നോക്കാം ഇന്നത്തെ ക്ലാസ്. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഇപ്പം എന്താ പറയേണ്ടത്, എട്ടൊമ്പത് വീഡിയോസ് ചെയ്തു. നമ്മളെ ഇപ്പോഴത്തെ എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി ഡേയ്സ് ടാർഗറ്റാണ്. ठीक है. നമ്മളിപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇപ്പം നമ്മൾ എന്താ പറയേണ്ടത്, എവിടെയെങ്കിലും പോയി ഇപ്പം നമ്മളിപ്പോൾ എന്താ പറയേണ്ടത്, എവിടെയെങ്കിലും വെയിറ്റ് ചെയ്യണം. അപ്പം നമ്മൾ അവനോട് പറയുകയാണ്, ഓക്കെ ബൈ, നീ കറക്റ്റ് നാല് മണിക്ക് അവിടെ എത്തണം. ഓക്കെ, ഞാൻ വെയിറ്റ് ചെയ്യില്ല, നീ നാല് മണിക്ക് അവിടെ എത്തണം. അപ്പം നമ്മളിങ്ങനെ പറയും ठीक चार बजे. എങ്ങനെ പറയും? भाई तू ठीक चार बजे आ जाना. ठीक है, तू ठीक चार बजे आ जाना എന്ന് പറഞ്ഞാൽ നീ കറക്റ്റ് നാല് മണിക്ക് എത്തണം. तू ठीक चार बजे आ जाना. ठीक है, അല്ലെങ്കിൽ तुम ठीक चार बजे आ जाओ, तुम ठीक चार बजे आ जाओ, അല്ലെങ്കിൽ आप ठीक चार बजे आ जाइए എന്ന് പറഞ്ഞാൽ तू ठीक चार बजे आ जाओ എന്ന് പറഞ്ഞാൽ നീ നാല് മണിക്ക് എത്തിക്കോ. അതുപോലെ തന്നെ तुम ठीक चार बजे आओ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നാല് മണിക്ക് എത്തിക്കോ. आप ठीक चार बजे आ जाइए, താങ്കൾ കൃത്യം നാല് മണിക്ക് അവിടെ എത്തിക്കോളിൻ. ഓക്കെ, അതിലെന്തായി ഒരു റെസ്പെക്റ്റ് ഉണ്ട് അല്ലേ? ഇല്ലേ? ഉണ്ട്. അപ്പം तू चार बजे, तू ठीक चार बजे आ जाना എന്ന് പറയുന്നതിലും तू ठीक चार बजे आ जाइए എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ കൂടെ നമ്മളെക്കാട്ടി ഏജുള്ള ഒരാളോട് നമ്മൾ പറയുമ്പോൾ എങ്ങനെ പറയുന്നു? आप ठीक चार बजे आ जाइए, താങ്കൾ കൃത്യം നാല് മണിക്ക് എത്തിക്കോ, എത്തിയാലും എന്ന് പറയാൻ വേണ്ടി നമുക്കെന്ത് പറയും? ठीक. ठीक എന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്നാണ് അർത്ഥം. ठीक है, അപ്പോൾ ठीक चार बजे आइए. ठीक है, मैं ठीक ढाई बजे पहुँचूंगा. ബൈ, ഇപ്പം ढाई बजे, നമ്മൾ ढाई बजे, ढाई बजे എന്ന് പറഞ്ഞാൽ രണ്ടര മണി. ഓക്കെ, मैं ठीक ढाई बजे पहुँचूंगा. मैं ठीक बजे ठीक डेढ़ बजे पहुँचूंगा എന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് ഒന്നര മണിക്ക് എത്തും. ठीक है, मैं ठीक साढ़े तीन बजे पहुँचूंगा പറഞ്ഞാൽ ഞാൻ കറക്റ്റ് മൂന്നരക്ക് അവിടെ എത്തും. ठीक है, मैं ठीक सवा तीन बजे पहुँचूंगा എന്ന് പറഞ്ഞാൽ ഞാൻ കറക്റ്റ് മൂന്നരക്ക് അവിടെ എത്തും. അപ്പോൾ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം, ഡേഡ് ഒന്നര, ഢായ് രണ്ടര, സാഡെ തീൻ മൂന്നര, സാഡെ ചാർ നാലര, സാഡെ പാഞ്ച് അഞ്ചര, സാഡെ ഛേ ആറര, സാഡെ സാത്ത് ഏഴര, സാഡെ ആട്ട് എട്ടര, സാഡെ നൗ ഒമ്പതര, സാഡെ ദസ് പത്തര, ഡേഡ് ഒന്നര. ഓക്കെ, സാഡെ ബാര പന്ത്രണ്ടര. ഇതൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ സവാ ബാര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ടേ കാല്, സവാ ഗ്യാര പതിനൊന്നേ കാല്, സവ സവാ ദസ് പത്തേ കാല്, സവാ നൗ ഒമ്പതേ കാല്, സവാ ആട്ട് എട്ടേകാല്, സവാ സാത്ത് ഏഴേകാല്, സവാ ഛേ ആറേകാല്, സവാ പാഞ്ച് അഞ്ചേകാല്, സവാ ചാർ നാലേകാല്, സവാ തീൻ മൂന്നേ കാല്, സവാ ദോ രണ്ടേകാല്, സവാ ഏക്ക് ഒന്നേകാല്. ഓക്കെ, അതുപോലെ തന്നെ പൗനെ ഏക്ക് പന്ത്രണ്ടേ മുക്കാൽ, പൗനെ ദോ ഒന്നേ മുക്കാൽ, പൗനെ ദോ ഒന്നേ മുക്കാൽ, പൗനെ തീൻ രണ്ടേ മുക്കാൽ, പൗനെ ചാർ മൂന്നേ മുക്കാൽ, പൗനെ ചാർ പൗനെ പാഞ്ച് നാലേ മുക്കാൽ, പൗനെ ഛേ അഞ്ചേ മുക്കാൽ, പൗനെ സാത്ത് ആറേ മുക്കാൽ, പൗനെ ആട്ട് ഏഴേ മുക്കാൽ, പൗനെ നൗ എട്ടേ മുക്കാൽ, പൗനെ ദസ് ഒമ്പതേ മുക്കാൽ, പത്ത് പൗനെ ഗ്യാര പത്തേ മുക്കാൽ. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ठीक है. मैं ठीक पौने ग्यारह बजे पहुँचूँगा എന്ന് പറഞ്ഞാൽ എത്രയാണ്? मैं ठीक पौने ग्यारह बजे पहुँचूँगा, ഞാൻ കറക്റ്റ് പത്തേ മുക്കാലിന് അവിടെ എത്തും എന്നാണ് ഇതിന്റെ അർത്ഥം. ठीक है. അപ്പോൾ ठीक നമ്മൾ പഠിച്ചു എന്താണ്? കറക്റ്റ് എന്നാണ് അർത്ഥം. ठीक है. मैं ठीक എന്ന് പറഞ്ഞാൽ കറക്റ്റ് എന്നാണ് അർത്ഥം. ലഗ്ഭഗ്, ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകദേശം. ठीक है. मैं लगभग ദോ ബജെ പहुँचूँगा എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം ഒരു രണ്ട് മണിക്ക് എത്താം. मैं लगभग दो बजे पहुँच जाऊँगा എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മണിക്ക് എത്തിച്ചേരാം. ठीक है. അതുപോലെ തന്നെ നമുക്ക് നോക്കാം. വह लगभग दस बजे निकल गया था. വഹ് ലഗ്ഭഗ് ദസ് ബജെ നിക്കൽ ഗയാ താ. അവൻ ഏകദേശം പത്ത് മണിക്ക് അവിടുന്ന് വിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ നമ്മൾ പറഞ്ഞത്? വഹ് ലഗ്ഭഗ് ദസ് ബജെ നിക്കൽ ഗയാ താ അവൻ. വഹ് ലഗ്ഭഗ് ദസ് ബജെ നിക്കൽ ഗയി തീ, അവൾ ഏകദേശം പത്ത് മണിക്ക് അവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ലഗ്ഭഗ്, ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ അപ്രോക്സ് ആണ് അർത്ഥം. ठीक ടീക്ക് എന്ന് പറഞ്ഞാൽ കറക്റ്റ്, ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ ഏകദേശം. ഓക്കെ, അപ്പം ലഗ്ഭഗ് എന്താണ്? ഏകദേശം. ലഗ്ഭഗ് സാഡെ ചാർ ബജെ എന്ന് പറഞ്ഞാൽ ലഗ്ഭഗ് ഏകദേശം നാലര മണി. ഓക്കെ, നമുക്കത് ഇത് ഈ ക്ലാസ് ഞാനൊന്നും കൂടി പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഡേഡ് ഒന്നര, ഠായി രണ്ടര, ठीक है, സാഡെ തീൻ മൂന്നര, സാഡെ ചാർ നാലര, സാഡെ പാഞ്ച് അഞ്ചര, സാഡെ ഛേ ആറര, സാഡെ സാത്ത് ഏഴര, സാഡെ ആട്ട് എട്ടര, സാഡെ നൗ ഒമ്പതര, സാഡെ ദസ് പത്തര, സാഡെ ഗ്യാര പതിനൊന്നര, സാഡെ ബാര പന്ത്രണ്ടര, സോറി സാഡെ ഗ്യാര പതിനൊന്നര, സാഡെ ബാര പന്ത്രണ്ടര. ഓക്കെ, അപ്പം ഡേഡ് മാത്രമാണ് ഈ സാഡെ ഏക്ക് എന്ന് പറയരുത്. ഡേഡ് എന്ന് പറഞ്ഞാൽ ഒന്നര. ठीक है, ഠായി രണ്ടര. ഇതെല്ലാം ബാക്കിയെല്ലാം കഴിക്കാൻ കഴിഞ്ഞാൽ നിങ്ങൾ സാഡെ അങ്ങ് ഉപയോഗിച്ചാൽ മതി. ഓക്കെ, അതുപോലെ തന്നെ സവാ ഏക്ക്, സവാ ഏക്ക് എന്ന് പറഞ്ഞാൽ ഒന്നേകാല്, സവാ ദോ രണ്ടേകാല്, സവാ തീൻ മൂന്നേകാല്, സവാ ചാർ നാലേകാല്, സവാ പാഞ്ച് അഞ്ചേകാല്, സവാ ഛേ ആറേകാല്, സവാ സാത്ത് ഏഴേകാല്, സവാ ആട്ട് എട്ടേകാല്, സവാ നോ ഒമ്പതേകാല്, സവാ ദസ് പത്തേകാല്, സവാ ടെൻ സവാ ദസ് സോറി സവാ ദസ് പത്തേകാല്, സവാ ഗ്യാര പതിനൊന്നേകാല്. ഇതൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പം ലഗ്ഭഗ് നമ്മൾ പഠിച്ചു. ലഗ്ഭഗ് ടീക്ക്, ടീക്ക് എന്ന് പറഞ്ഞാൽ കറക്റ്റ്, ലഗ്ഭഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏകദേശം. ഓക്കെ, ലഗ്ഭഗ് ഏകദേശം.
അതുപോലെ തന്നെ നമുക്ക് തീൻ ബജേക്ക് ആസ്പാസ്, തീൻ ബജേക്ക് ആസ്പാസ് എന്ന് പറഞ്ഞാൽ ചിലപ്പം നമുക്ക് രണ്ടേ മുക്കാലാവാം, ഓക്കെ, അല്ലെങ്കിൽ മൂന്നേ കാലാവാം, അപ്പം അല്ലെങ്കിൽ രണ്ടേ അമ്പത്തഞ്ചാവാം, അല്ലെങ്കിൽ മൂന്നേ അഞ്ചാവാം. അപ്പം നമ്മളെങ്ങനെ പറയും? സവാ തീൻ തീൻ ബജേക്ക് ആസ്പാസ് മേ ആ ജാവുക എന്ന് പറഞ്ഞാൽ ബൈ ഞാൻ മൂന്ന് മണിക്ക് ഏകദേശം, ചിലപ്പോൾ അങ്ങോട്ടാവാം ചിലപ്പോൾ ഇങ്ങോട്ടാവാം, ठीक है. അപ്പം ലഗ്ഭഗ് എന്ന് പറയുന്ന പോലെ തന്നെ ഏകദേശം. അപ്പം തീൻ ബജേക്ക് ആസ്പാസ് മേ തീൻ ബജേക്ക് ആസ്പാസ് വഹ് ചല ഗയാ താ എന്ന് പറഞ്ഞാൽ ഏകദേശം മൂന്ന് മണീന്റെ ആ സമയത്ത് വോ ചല ഗയാ താ, അവൻ പോയിട്ടുണ്ടായിരുന്നു. ठीक है. തീൻ ബജേക്ക് ആസ്പാസ് വോ ഭാഗ് ഗയി തീ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് മണീന്റെ ഏകദേശം മൂന്ന് മണി സമയത്തായിരുന്നു, ലഗ്ഭഗ് അപ്രോക്സ്. ഓക്കെ, അപ്പോൾ അതിന് കറക്റ്റ് അറിയില്ല. തീൻ ബജേക്ക് ആസ്പാസ് വോ ഭാഗ് ഗയി തീ എന്ന് പറഞ്ഞാൽ ഭാഗ്ന എന്ന് പറഞ്ഞാൽ ഒളിച്ചോടുക. ठीक है. ഭാഗ് ഗയി തീ, ആ പെണ്ണ് ഒളിച്ചോടി പോയി. എങ്ങനെ പറയും? തീൻ ബജേക്ക് ആസ്പാസ് വോ ഭാഗ് ഗയി തീ. ठीक है. അല്ലെങ്കിൽ തീൻ ബജേക്ക് ആസ്പാസ് വോ ഭാഗ് ഗയാ താ എന്ന് പറഞ്ഞാൽ ഒളിച്ചോടി പോയിരുന്നു. ठीक है. അവൻ അവൻ ഭാഗ് ഗയാ താ. അതുപോലെ തന്നെ തീൻ ബജേക്ക് ആസ്പാസ് വോ മർ ഗയാ താ, മർ ഗയാ മർ മർ ഗയാ താ എന്ന് പറഞ്ഞാൽ മരിച്ചു പോവുക. ഓക്കെ, അപ്പോൾ തീൻ ബജേക്ക് ആസ്പാസ് വോ മർ ഗയാ താ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് മണി ആ സമയത്തായിരുന്നു മരണം. അതുപോലെ തന്നെ തീൻ ബജേക്ക് ആസ്പാസ് വോ മർ ഗയി തീ എന്ന് പറഞ്ഞാൽ ഡിമൈസ് ഹോ ഗയി തീ, അല്ലെങ്കിൽ നിധൻ ഹോ ഗയി തീ. നിധൻ എന്നാണ് ശരിക്കും നമ്മൾ പറയുക. ठीक है. മർ ഗയാ മർണ എന്നൊന്നും പറയില്ല, അപ്പം നിധൻ എന്ന് പറയും. അപ്പോൾ തീൻ ബജേക്ക് ആസ്പാസ് വോ ഉസ് ഉസ്കി നിധൻ ഹോ ഗയി തീ, അല്ലെങ്കിൽ ഉസ്കാ നിധൻ ഹോ ഗയാ താ, മീൻസ് മരിച്ച് പോയി. ठीक है. ചാർ ബജേക്ക് അന്തർ അന്തർ എന്ന് പറഞ്ഞാൽ എന്താണ്? നാല് മണിക്ക് നുള്ളിൽ എന്നാണ് നമുക്കിങ്ങനെ പറയാം. ചാർ ബജേക്ക് അന്തർ അന്തർ എന്ന് പറഞ്ഞാൽ നാല് മണിക്കുള്ളിൽ എന്ന് നമുക്ക് പറയാം. ചാർ ബജേക്ക് അന്തർ അന്തർ. ठीक है. ചാർ ബജേക്ക് അന്തർ. ठीक है. അടുത്താണ് പാഞ്ച് ബജേ സെ ലേക്കർ. പാഞ്ച് ബജേ സെ ലേക്കർ എന്ന് പറഞ്ഞതാണ് അഞ്ച് മണി തൊട്ട്. ഓക്കെ, പാഞ്ച് ബജേ സെ ലേക്കർ എന്ന് പറഞ്ഞാൽ അഞ്ച് മണി തൊട്ട്. ठीक है. ചാ പാഞ്ച് ബായി മേ ചാർ ബജേ സെ ലേക്കർ വെയിറ്റ് കർ രഹാ താ എന്ന് പറഞ്ഞാൽ എന്താണ്? ഞാൻ നാല് മണി തൊട്ട്, ലേക്കർ അത് അവിടുന്ന് തൊട്ട് ഇങ്ങോട്ട്. ഓക്കെ, അപ്പോൾ ചാർ ബജേ സെ ലേക്കർ ചാർ ബജേ സെ ലേക്കർ കോൾ കർ രഹാ ഹും എന്ന് പറഞ്ഞാൽ നാല് മണി തൊട്ട് ഞാൻ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു. ठीक है. ചാർ ബജേ സെ ലേക്കർ മേ കോൾ കർ രഹാ ഹും, ചാർ ബജേ സെ ലേക്കർ മേ കോൾ കർ രഹാ ഹും. ठीक है. അപ്പോൾ നമ്മളിന്ന് കുറേയൊക്കെ എന്താ പറയുക സമയവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ക്ലാസ്സുകൾ ചെയ്തു. നമുക്ക് നോക്കാം, പുതിയ വീട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചെയ്യാം. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ നമുക്ക് എത്രയും പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.